ജനഗണമന എന്ന സൂപ്പർഹിറ്റ് ചിത്രത്തിനു ശേഷം സംവിധായകൻ ഡിജോ ജോസ് ആന്റണി നിവിൻ പോളിയെ നായകനാക്കി ഒരുക്കുന്ന ചിത്രം മലയാളി ഫ്രം ഇന്ത്യയുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. നിവിൻ പോളിയുടെ കരിയറിലെ തന്നെ ബിഗ് ബഡ്ജറ്റ് ചിത്രം കൂടിയായ മലയാളി ഫ്രം ഇന്ത്യ മെയ് 1-നാണ് റിലീസിനെത്തുന്നത്.
നേരത്തെ പുറത്തിറങ്ങിയ സിനിമയുടെ പ്രൊമോ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് ചിത്രമായ ജനഗണമനയ്ക്ക് ശേഷം ഡിജോ ജോസ് ആന്റണിയും ലിസ്റ്റിൻ സ്റ്റീഫനും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് മലയാളി ഫ്രം ഇന്ത്യ. ജനഗണമനയ്ക്ക് തിരക്കഥയൊരുക്കിയ ഷാരിസ് മുഹമ്മദ് തന്നെയാണ് മലയാളി ഫ്രം ഇന്ത്യയുടെയും തിരക്കഥ നിർവഹിക്കുന്നത്. നിവിൻ പോളിക്കൊപ്പം അനുപമ പരമേശ്വരൻ, അജു വർഗീസ്, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരും മറ്റു പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രം ഒരു കംപ്ലീറ്റ് എന്റർടൈനറാണ്. സുദീപ് ഇളമനാണ് ഛായാഗ്രഹണം. ജേക്സ് ബിജോയാണ് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. സഹനിർമ്മാതാവ് ജസ്റ്റിൻ സ്റ്റീഫൻ. ഏറെക്കാലത്തിനു ശേഷമുള്ള നിവിൻ പോളിയുടെ തിരിച്ചുവരവായാണ് ചിത്രത്തെ ആരാധകർ കാണുന്നത്. രാഷ്ട്രീയ ആക്ഷേപഹാസ്യമായാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. Entertainment desk, Kerala Vision News.